നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. കിടിലൻ ഓഫറുകളും കലക്കൻ ഗിഫ്റ്റുകളുമായി ഫർണിച്ചറുകളുടെ വമ്പൻ ശേഖരവുമായി റൂമി ഫർണിച്ചർ ആൻഡ് ഇന്റീരിയേഴ്സ് വേങ്ങരയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഇവിടെയുള്ള എല്ലാവർക്കും നമസ്കാരം. വേങ്ങര ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഫർണിച്ചറിന്റെ ഒരു രാജകീയ കൊട്ടാരമാണ് വേങ്ങരയിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ വേങ്ങരക്ക് സമർപ്പിച്ചിരിക്കുകയാണ് റൂമി ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ. ഇന്ന് വരെ അതായത് നമ്മുടെ വീടുകൾക്ക് ആവശ്യമായത്, ഫ്ലാറ്റിന് ആവശ്യമായത്, ഓഫീസിന് ആവശ്യമായത് എന്തൊക്കെയാണോ A to Z ഏറ്റവും ഗുണമേന്മയിൽ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ് റൂമി ടീം. നാല് നിലകളിലായിട്ടാണ് റൂമിയുടെ ഫർണിച്ചറിന്റെ ലോകം വേങ്ങരയിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2000 രൂപക്ക് മുകളിൽ എന്ത് പർച്ചേസിംഗ് നടത്തി കഴിഞ്ഞാലും അതൊരു സമ്മാന കൂപ്പണുണ്ട്. ആ സമ്മാന കൂപ്പണിലെ ഒട്ടനവധി ഭാഗ്യശാലികളെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് ഒരു AC ആണ്. രണ്ടാമത്തെ ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് ഒരു വാഷിംഗ് മെഷീൻ ആണ്. മൂന്നാമത്തെ ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് ഒരു സ്പ്രിംഗ് മാട്രസ് ആണ്. ഒപ്പം നാലാമത്തെ ഭാഗ്യശാലി എന്ന് പറയുന്നത് 10 പേരെ കാത്തിരിക്കുന്നത് 10 ചെയറുകളാണ്. മറന്നു പോകരുത്, വേങ്ങരയിലാണ് റൂമി ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ.
വേങ്ങരയുടെ മണ്ണിലേക്ക് ഫർണിച്ചറുകളുടെ പുതിയ ശേഖരമൊരുക്കി ROOMY FURNITURE AND INTERIOR showroom Sayyid Munavarali Shihab Thangal ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വേങ്ങരയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട റൂമി ഫർണിച്ചർ ആൻഡ് ഇൻറ്റീരിയർ, അതിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ സംബന്ധിക്കാൻ സാധിച്ചു. ഈ ഒരു കാലഘട്ടത്തിനനുസൃതമായ ഡെക്കറേഷൻസും ഫർണിച്ചർ മേഖലയിലെ വ്യത്യസ്തമായ മോഡലുകളൊക്കെ അവൈലബിളായി ഇൻറ്റീരിയറിലൊക്കെ പുതിയ രൂപവും ഭാവവും നൽകിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് റൂമി ഫർണിച്ചേഴ്സ്. എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ തുടങ്ങിയ ഈ ഒരു സംരംഭം വ്യത്യസ്തമായ മേഖലയിൽ സാധാരണക്കാർക്കൊക്കെ താങ്ങാൻ കഴിയുന്ന രീതിയിലുള്ള സംരംഭമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു എല്ലാ ബർക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
വ്യാപാരി വ്യവസായി നേതാക്കളും രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും നാട്ടുകാരും ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു.
വളരെ ഫാസ്റ്റായിട്ട് വളർന്നു വരുന്ന ഒരു പട്ടണമാണ് വേങ്ങര. വേങ്ങരയിൽ ഒരു വലിയൊരു സംരംഭം, വലിയൊരു ഷോപ്പ് ആരംഭിച്ചിട്ടുണ്ട്, റൂമി ഫർണിച്ചർ. ഒരുപാട് കളക്ഷൻ, വ്യത്യസ്ത ഡിസൈന്, അതോടൊപ്പം തന്നെ വിവിധ കാറ്റഗറിയിലുള്ള എല്ലാ കാറ്റഗറിയിലുള്ള ഫർണിച്ചറുകൾ. ഞാൻ ഇവിടെ ശ്രദ്ധിക്കപ്പെട്ടത് ഒരുപാട് കളക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ വരുന്ന നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഏതായാലും ഇത് വലിയൊരു സംരംഭമായി വളരട്ടെ. റൂമി ഫർണിച്ചറിന് എല്ലാവിധ ആശംസകളും നേരുക.
വേങ്ങര ടൗണിൽ ഒരു ഗ്രൂപ്പിൻ്റെ, ഒരു പാർട്ട്നേഴ്സിൻ്റെ നല്ലൊരു സംരംഭം ഇവിടെ റൂമി ഫർണിച്ചർ ഇന്നിവിടെ ആരംഭിച്ചിട്ടുണ്ട്. വേങ്ങരയ്ക്ക് ഒരു മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വേങ്ങര യൂണിറ്റിൻ്റെ കീഴിൽ ഉള്ള ഈ സ്ഥലത്ത് ഇന്ന് വന്ന ഈ സ്ഥാപനത്തിന് വേങ്ങര വ്യാപാരി വ്യവസായൻ്റെ എല്ലാവിധ ആശംസ അർപ്പിക്കുന്നു. അതോടൊപ്പം ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിന് വേണ്ടി സംഘടനകൾ കൊണ്ട് കഴിയുന്ന എല്ലാവിധ സഹകരണം ഉണ്ടായിരിക്കുമെന്നും അറിയിക്കുന്നു.
റൂമി ഫർണിച്ചർ വേങ്ങരയെ അത്ഭുതപ്പെടുത്തി എന്ന് തന്നെ പറയാം. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളാണ് തുടങ്ങിയിട്ടുള്ളത്. ഫായിസ് അടക്കം, ഫായിസ് ടീം. പിന്നെ അവർ വർഷങ്ങളായിട്ട് എനിക്കറിയുന്നൊരു ടീം തന്നെയാണ്. ആ ഒരു എക്സ്പീരിയൻസ് ഇവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇന്റീരിയർ രംഗത്ത് തന്നെ മുതൽക്കൂട്ടാവുന്ന രീതിയിലാണ് ഓരോ ഡിസ്പ്ലേയും ഓരോ പ്രൊഡക്റ്റുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇന്തോനേഷ്യയിൽ നിന്നടക്കമുള്ള ഫർണിച്ചർ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ കിച്ചണിൻ്റെ നല്ലൊരു ഡിസ്പ്ലേ തന്നെ, കുറഞ്ഞ സ്ഥലത്ത് നല്ലൊരു ഡിസ്പ്ലേ തന്നെ സാധാരണക്കാർക്കൊക്കെ പിന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ എന്താണ് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഒരു മുതൽക്കൂട്ടാവും വേങ്ങരക്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സയ്യിദ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത റൂബി എന്ന ഈ ഫർണിച്ചർ ഇൻറ്റീരിയർ ഷോറൂം വേങ്ങരയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാണ്. വേങ്ങരയിലെ ഏറ്റവും ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ഈ ഷോറൂം ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ ഇന്നിത് ചുറ്റി കാണാനും അവസരമുണ്ടായി. വേങ്ങരയിൽ അത്യന്താപേക്ഷിതമായ നല്ലൊരു ഫർണിച്ചർ ഷോറൂമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. എല്ലാ സാധനങ്ങളും ഒരു വീടിന് ആവശ്യമായ, അതിൻ്റെ പേര് പറഞ്ഞതുപോലെ തന്നെ റൂമി എന്ന പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകളും ജനങ്ങൾക്ക് താങ്ങാവുന്ന വിലയിൽ ഇവിടെ വിൽപ്പനക്കായി വെച്ചിട്ടുണ്ട്. ഈ സ്ഥാപനം ഇനിയും ഉയരങ്ങളെത്തട്ടെ എന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഇനിയും ഇതിന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വേങ്ങര യൂണിറ്റിൻ്റെ എല്ലാവിധ ആശംസകളും ഇവർക്ക് നേർന്നുകൊള്ളുന്നു.
ഇത്തരം ഒരു കട ആരംഭിച്ചതിൽ ഇതിൻ്റെ ഉടമസ്ഥരായ എല്ലാവർക്കും അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തുക. കാരണം ഈ തിക്കും തിരക്കുള്ള അങ്ങാടിയിൽ ഒഴിഞ്ഞ ഭാഗത്ത് ഇങ്ങനെ ഒരു കട തുടങ്ങാൻ കഴിഞ്ഞാൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. സർവശക്തൻ ഇതിനെല്ലാം അനുഗ്രഹം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.
വേങ്ങരക്കാർക്കൊരു പുതുമയാർന്ന സ്ഥാപനം തന്നെയാണിത്. നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല ഐറ്റം, ക്വാളിറ്റി ഐറ്റം സാധനങ്ങളുണ്ട്. വേങ്ങരക്കാർക്ക് പ്രത്യേക ഒരു നല്ലൊരു നല്ല നമ്മളെ കാഴ്ചയിൽ നല്ലൊരു സെലക്ഷനുണ്ട്, നല്ല വെറൈറ്റി ഐറ്റങ്ങളുണ്ട്.
വേങ്ങരയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള റൂമി ഫർണിച്ചറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വിജയകരമായി മുന്നോട്ട് പോകാൻ പ്രാർത്ഥനയും ഇവിടെ.
ഇവിടെ വേങ്ങരയിൽ ഉദ്ഘാടനം നിർവഹിച്ച റൂമി ഫർണിച്ചറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ വേങ്ങരയിലും പരിസര പ്രദേശങ്ങളിലെ ഏറ്റവും വലിയ ഫർണിച്ചറിൻ്റെ ഷോറൂമാണ് ഇവിടെ. എല്ലാ തരം കസ്റ്റമേഴ്സിനും പറ്റിയിട്ടുള്ള എല്ലാ വില നിലവാരത്തിലുള്ള ഫർണിച്ചറുകളും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മൾ ഇന്ന് വേങ്ങരയിൽ ഓപ്പൺ ചെയ്ത റൂമിയിലുള്ളത്. ഇന്ന് 9 മണി 9:30-ക്ക് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്തത്. ഇത് വേങ്ങരയിലുള്ള ഏറ്റവും വലിയ ഷോറൂമാണ്. 4 നിലകളിലായി ലിഫ്റ്റെല്ലാം ഉള്ള ഒരു സൗകര്യത്തോടു കൂടിയുള്ള 4 നിലകളായിട്ടുള്ള വളരെ കളക്ഷനോട് കൂടിയ ഒരു ഫർണിച്ചർ ഇൻറ്റീരിയർ ഷോപ്പാണ് നമ്മളിവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരുപാട് പിന്നെ ട്രഡീഷണൽ ഫർണിച്ചർ ഷോപ്പ് എന്നല്ലാത്ത എല്ലാ ബഡ്ജറ്റിലുള്ള ചെറിയ ബഡ്ജറ്റ് മുതൽ സെമി പ്രീമിയം വരെയുള്ള എല്ലാ സെഗ്മെൻറ്റിലുള്ള കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള എല്ലാ അതും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
നമ്മളിവിടെ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീടുകളുടെ ആയാലും ഓഫീസിൻ്റെതായാലും ഒക്കെ ഇന്റീരിയർ ഡിസൈനിങ് കൺസൾട്ടേഷനും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വർക്ക് എടുക്കുന്നുണ്ട്. ഇന്റീരിയർ മോഡുലാർ കിച്ചൺ, ഫുൾ വീട് ഇന്റീരിയർ സെറ്റ് ചെയ്യുക, അങ്ങനെയുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ മെഷീൻ വർക്ക് അഥവാ മാനുവൽ വർക്ക് അല്ലാതെ മെഷീനിൽ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഏപ്രിൽ 9 മുതൽ മെയ് 10 വരെ നമുക്ക് അത് ഒരുപാട് ഓഫേഴ്സ് ഇവിടെ ഉണ്ട്. അതിലൊരു മെയിൻ ഓഫറാണ് 8500 മുതൽ സോഫ സെറ്റുകൾ, അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ടിങ് 18,900 മുതലുണ്ട്. അത് ആ റേഞ്ച് മാത്രമല്ല, പ്രീമിയം റേഞ്ചുകളും അഥവാ 1 ലക്ഷത്തിന്റെ 1.5 ലക്ഷം രൂപേൻ്റെ ഒക്കെ സെറ്റുകളുണ്ട്. പിന്നെ നമുക്ക് കസ്റ്റമർ ആവശ്യത്തിനനുസരിച്ചിട്ട് ലോകത്തുള്ള എന്ത് പ്രൊഡക്റ്റും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
റൂമിയൊരുക്കുന്ന എക്സ്ചേഞ്ച് മേളയിൽ പഴയ ഫർണിച്ചറുകൾ, മാട്രസ് എന്നിവ മാറ്റിവാങ്ങാം. കൂടാതെ 2000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗിഫ്റ്റുകളും റൂമിയിൽ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും ബഡ്ജറ്റിനുമൊത്ത ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ റൂമി സന്ദർശിക്കൂ. Business desk, MTN news.